നമസ്കാരം. ചൈനീസ് കമ്പനികൾക്കുള്ള നിയന്ത്രണങ്ങളെല്ലാം ഇന്ത്യ നീക്കുമോ? ടിക്ടോക്ക് അടക്കമുള്ള ആപ്പുകളുടെ നിരോധനം ഇന്ത്യ അവസാനിപ്പിക്കുമോ? ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നേരിട്ടുള്ള വിമാന സർവീസ് പുനരാരംഭിക്കുമോ? ഏഴ് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി പ്രധാനമന്ത്രി narendramodi ചൈനയിലെത്തുമ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ള ചോദ്യങ്ങൾ ഇതൊക്കെയായിരുന്നു. ഗാൽവൻ സംഘർഷം നടന്ന രണ്ടായിരത്തി ഇരുപതിനും രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രധാനമന്ത്രി narendramodi അവസാനമായി china സന്ദർശിച്ചത്. എസ് സി ഒ സമ്മേളനം തന്ത്രപ്രധാനമാണെങ്കിലും പ്രധാനമന്ത്രി narendramodiയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ ഇന്ന് നടന്ന ഉഭയകക്ഷി ചർച്ചയായിരുന്നു ലോകം ഉറ്റുനോക്കിയത്. ഇന്ത്യൻ സമയം രാവിലെ ഒൻപതരയോടുകൂടിയാണ് കൂടിക്കാഴ്ച ആരംഭിച്ചത്. പരസ്പര വിശ്വാസവും ബഹുമാനവുമാണ് ഇന്ത്യ china ബന്ധത്തിന്റെ നട്ടെല്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവൻ സംഘർഷത്തിലേക്ക് നയിച്ച അതിർത്തി തർക്കങ്ങൾ അവസാനിപ്പിക്കാൻ കഴിഞ്ഞതും കൈലാസ് മാനസ സരോവർ യാത്ര പുനരാരംഭിക്കാൻ സാധിച്ചതും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര വിശ്വാസം വർദ്ധിപ്പിച്ചെന്ന് പ്രധാനമന്ത്രി narendramodi കൂടിക്കാഴ്ചയിൽ പറഞ്ഞു. കോവിഡിന് ശേഷം നിർത്തിവച്ചിരുന്ന ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വിമാന സർവീസ് ഉടൻ പുനരാരംഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയും ചൈനയും അതിപുരാതന സംസ്കാരങ്ങളുടെ ഉടമകളായ രാഷ്ട്രങ്ങളാണെന്നും ഈ രണ്ടു ശക്തികളും ഒരുമിച്ച് നിൽക്കണമെന്നും ലോകം അപ്രതീക്ഷിത മാറ്റങ്ങൾക്ക് സാക്ഷിയാകാൻ തുടങ്ങുകയാണെന്നും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും പറഞ്ഞു. അമേരിക്കൻ നിയന്ത്രിത ലോകക്രമത്തിന് മാറ്റമുണ്ടാകാൻ പോകുന്നുവെന്ന വലിയ സൂചന തന്നെയാണ് ഇരു രാഷ്ട്ര നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച നൽകുന്ന സൂചന. പുതിയ ലോക സാഹചര്യങ്ങളിൽ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന അന്താരാഷ്ട്ര കൂട്ടായ്മയുടെ പ്രാധാന്യം വളരെ വലുതാണ്. പത്ത് അംഗരാജ്യങ്ങളുടെയും പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു ഫുൾ മെമ്പർ സമ്മേളനം കൂടിയാണിത്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഒരു ഫുൾ മെമ്പർ സമ്മേളനം ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ പതിനഞ്ചിന് ചൈനയിലെ ഷാങ്ഹായിലാണ് ഈ കൂട്ടായ്മ സ്ഥാപിതമായത്. തീവ്രവാദത്തിനും ഭീകരതയ്ക്കുമെതിരായ ഒരു കൂട്ടായ്മയാണ് എസ് സി ഒ. എങ്കിലും അംഗരാജ്യങ്ങൾ തമ്മിൽ സാമ്പത്തിക സാംസ്കാരിക മേഖലകളിലും സഹകരണം സംഘടന ഉറപ്പുവരുത്തുന്നു. സംയുക്ത സൈനിക അഭ്യാസങ്ങളിലൂടെയും ഇന്റലിജൻസ് ഷെയറിങ്ങിലൂടെയും പ്രാദേശിക സുരക്ഷ ഉറപ്പുവരുത്തുകയാണ് സംഘടനയുടെ പ്രാഥമികമായ ലക്ഷ്യം. വ്യാപാരം, നിക്ഷേപം, അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ എന്നിവ വർദ്ധിപ്പിച്ച് സാമ്പത്തിക സഹകരണം ഉറപ്പുവരുത്തുക, വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ ഒന്നിച്ചു നിൽക്കുക എന്നിവയും സംഘടനയുടെ ലക്ഷ്യങ്ങളാണ്. China, India, Russia, Kazakhstan, Kyrgyzstan, Tajikistan, Uzbekistan, Iran, Pakistan, കഴിഞ്ഞ വർഷം സംഘടനയുടെ ഭാഗമായ ബെലാറസ് എന്നിവയാണ് എസ് സി ഒ അംഗരാജ്യങ്ങൾ.
അഫ്ഗാനിസ്ഥാനും മംഗോളിയയും നിരീക്ഷക രാജ്യങ്ങളാണ്. തുർക്കിയും ശ്രീലങ്കയും അസർബൈജാനും ഡയലോഗ് പാർട്ട്നേഴ്സാണ്. ഇന്ത്യയുടെയും ചൈനയുടെയും റഷ്യയുടെയും സാന്നിധ്യം തന്നെയാണ് സംഘടനയെ പ്രാധാന്യമുള്ളതാക്കുന്നത്. ഇന്ത്യയുടെയും ചൈനയുടെയും ജനസംഖ്യ സംഘടനയുടെ കരുത്താണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രധാന രാജ്യങ്ങളുമായി america വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ സമ്മേളനം വലിയ പ്രാധാന്യത്തോടെ ലോകമെങ്ങും ചർച്ചയാവുകയാണ്. പ്രധാനമന്ത്രി narendramodiയുടെ സന്ദർശനം പ്രഖ്യാപിച്ചതോടെ ചൈനീസ് മാധ്യമങ്ങൾ വലിയ ഉത്സാഹത്തോടുകൂടിയാണ് ഈ സന്ദർശനത്തെ റിപ്പോർട്ട് ചെയ്തത്. ഇന്നലെ ടിയാൻജിനിലെ ബെൻഹായി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ പ്രധാനമന്ത്രിക്ക് സമാനതകളില്ലാത്ത സ്വീകരണമാണ് china നൽകിയത്. അവിടുത്തെ ഇന്ത്യൻ സമൂഹവും അദ്ദേഹത്തിനായി കാത്തിരുന്നു. ഭാരത് മാതാ കി ജയ് വിളികളോടെയും വന്ദേ മാതരം ഗാനാലാപനത്തോടുകൂടിയുമാണ് അവർ narendramodiയെ സ്വീകരിച്ചത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.